പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, മരണമെത്തും മുമ്പ് എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഏതാനും ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇൻഷാ അല്ലാഹ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വച്ച ഖുർആനായത്ത്, മരണമെത്തുന്ന സമയത്ത് ഒരാൾ അള്ളാഹുവിനോട് പറയുന്ന ഒരു വർത്തമാനമുണ്ടതിൽ, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അള്ളാഹു എന്നെ തൊട്ടടുത്ത സമയം വരെ കുറച്ച് സമയം കൂടി ഒന്ന് നീട്ടിത്തന്നാൽ ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ, ഞാൻ എനിക്ക് ഉള്ളത് മുഴുവനും സ്വദഖ ചെയ്യാം, ഞാൻ സുഹൃതവാന്മാരിൽപ്പെടുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഈ ലോകത്തേക്ക് പറഞ്ഞയക്കുന്നതിൻ്റെ ലക്ഷ്യം സൂറത്ത് മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ട്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് നമുക്ക് കിട്ടിയ ചുരുങ്ങിയ കാലയളവിൽ നാം ഈ ദുനിയാവിൽ കുറേ കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മരണമെത്തുന്നതിന് മുമ്പ് മരണത്തെ തയ്യാറാക്കുക എന്നതാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ കടമ. ഒരു സത്യവിശ്വാസി മരണം മുഖാമുഖം കാണുമ്പോൾ സന്തോഷവാനായി ചിരിച്ച് ഇർജിഇ ഇലാ റബ്ബിക റളിയത്തൻ മർളിയ, തൃപ്തിപ്പെട്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള കർമ്മങ്ങളാണ് ഓരോ സത്യവിശ്വാസിയും മരണത്തിന് മുമ്പ് ചെയ്തു തീർക്കേണ്ടത്. അത്തരം പ്രവർത്തനങ്ങളിലേക്കാണ് നാം നമ്മുടെ ദുനിയാവിലെ ഓരോ നിമിഷങ്ങളും ഓരോ സമയങ്ങളും ഇവിടെ ചെലവഴിക്കേണ്ടത്. മരണമെത്തുന്ന സമയത്ത് പറയുമ്പോൾ കുറച്ച് നീട്ടിത്തരൂ എന്ന് ചോദിക്കുന്നതിൽ ഒരു കാര്യവുമില്ല, അള്ളാഹു നീട്ടിത്തരില്ല. മറിച്ച് ഈ ലോകത്തെ ജീവിതം അള്ളാഹു തൃപ്തിപ്പെട്ട മാർഗത്തിലൂടെ, അവൻ തൃപ്തിപ്പെട്ട വഴിയിലൂടെ, അവൻ്റെ ദഅവത്തിലൂടെ, പ്രവർത്തനങ്ങൾ, അവനക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ, അതുവഴി നമ്മുടെ പരലോക ജീവിതത്തിലേക്കുള്ള സ്വർഗം നമുക്ക് നേടാൻ ലക്ഷ്യപ്രാപ്തി അതാണല്ലോ, സ്വർഗമാണല്ലോ. ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാവശ്യമായ കർമ്മങ്ങളാണ് നമ്മൾ ഈ ലോകത്ത് ചെയ്തു വെക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.